ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Thanal എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ്. അതായത് 2 പീസ് സെറ്റ് കോട്ട് സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കോട്ട് സെറ്റ് വളരെയധികം ട്രെൻഡിങ് ആണ്. അതുപോലെ തന്നെ അതിൽ തന്നെ പല മോഡലുകൾ വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റുള്ളത് വരുന്നുണ്ട്, അംബ്രല കട്ട് വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള കോട്ട് സെറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് കഴിഞ്ഞ നെക്ക് വരുന്നത് കോളർ നെക്കാണ് വരുന്നത്. കോളർ നെക്ക് തന്നെ നല്ലൊരു വെറൈറ്റി കോളർ നെക്കാണ്. ഫ്രണ്ടിലിങ്ങനെ ഒരു ഇത് ഇങ്ങനെ ഒന്ന് സൈഡ് അടിച്ച് വിട്ടിട്ട് കോളർ വന്നിരിക്കുന്ന മോഡലാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ പ്രിൻസസ് കട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പ്രിൻസസ് കട്ടാണ് ഫ്രണ്ട് വന്നിരിക്കുന്നത്. അതുപോലെ എലൈൻ മോഡലാണ് ടോപ്പ് വരുന്നത്. എലൈൻ മോഡലിൽ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ ഒരു ബോക്സ് പ്ലീറ്റ് പോലെ ഇങ്ങനെ തയ്ച്ച് അകത്തോട്ടൊന്ന് മടക്കി അടിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ണമുള്ളവർക്കൊക്കെ നല്ല പോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു ടോപ്പാണ്. അംബ്രല കട്ടാണ് വരുന്നത്, സൈഡ് സ്ലിറ്റല്ല. അതിൽ തന്നെ രണ്ട് സൈഡും പോക്കറ്റുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും, ടോപ്പിൻ്റെ രണ്ട് സൈഡിലും പോക്കറ്റുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ 3 ബട്ടൺ കൊടുത്തിരിക്കുവാണ്. 3 ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ് വരുന്നത്. 3/4 കൈയാണ്. 3/4 കൈ വരുന്നുണ്ട്. ഫ്രണ്ട് പ്രിൻസസ് കട്ടാണ് വരുന്നത്. അംബ്രല മോഡലാണ് കുർത്തി വന്നിരിക്കുന്നത്. ടോപ്പ് വന്നിരിക്കുന്നത് അംബ്രല മോഡലാണ്. പാൻറ് വന്നിരിക്കുന്നത് എലാസ്റ്റിക്കാണ്. എലാസ്റ്റിക് ടൈപ്പാണ് പാൻറ് വന്നിരിക്കുന്നത്. നല്ല വലിയ പാൻറ്റാണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് XXL സൈസാണ്. XXL size വരുമ്പോൾ അത് XXXLകാർക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇത് പ്രീമിയം കളക്ഷൻ ആയതുകൊണ്ട് XXL എടുക്കുമ്പോൾ അത് സൈസിൽ ഇത്തിരി വലുതായിരിക്കും. അപ്പോൾ XXXLകാർക്കൊക്കെ നല്ലതുപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ കളർ ചാർട്ട് ഞാൻ കാണിച്ചു തരാം. ബാക്കി എല്ലാ ഇതും എല്ലാ ടോപ്പിൻ്റെയും എല്ലാ ഇതും ഇത് തന്നെയാണ്. കോളർ നെക്കാണ് വരുന്നത്. പ്രിൻസസ് കട്ട്, ഫ്രണ്ടിൽ 3 ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. പ്രീമിയം കളക്ഷനാണ് ഇത് വരുന്നിരിക്കുന്നത്. തുണിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ വേറെ കളർ ഞാൻ കാണിച്ചു തരാം. അടുത്ത് വന്നിരിക്കുന്നത് ഇത് ഒരു ഗ്രീൻ കളറാണ്. ഗ്രീൻ ഒരു ഗ്രീനുമല്ല ബ്ലൂവും അല്ല, അങ്ങനെ ഒരു കളർ, ഡാർക്ക് ഗ്രീനോ ഡാർക്ക് ബ്ലൂവോ അല്ല, കളറ് നല്ലൊരു കളറാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഒരു ബ്ലൂ കളറാണ്. ഇതൊരു ബ്ലൂ ആണ്.
ഇത് വന്നിട്ടുള്ളതും നല്ലൊരു ചെറുപയർ പച്ച കളറാണ്. നല്ല കളറാണ്. എല്ലാ കളറെല്ലാം തന്നെ നല്ല കളറാണ്. ഇത് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. ഡാർക്ക് മെറൂൺ കളർ നല്ല തുണിയാണ്, നല്ല തുണിയാണിത് കേട്ടോ. കുറഞ്ഞ ക്വാളിറ്റിയുള്ള തുണിയൊന്നുമല്ല, പ്രീമിയം കളക്ഷനാണ് വന്നേക്കുന്നത്. അതിന്റെ ബാക്കി ഉള്ള ഇതെല്ലാം അത് തന്നെയാണ്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. പ്രിൻസസ് കട്ടാണ്. അംബ്രല മോഡലാണ് കുർത്തി വരുന്നത്. ടോപ്പ് വരുന്നത് അംബ്രല മോഡലാണ്. പാൻറ് വരുന്നത് സ്റ്റിച്ച് എലാസ്റ്റിക് മോഡലാണ് പാൻറ് വന്നേക്കുന്നത്. അപ്പം ഇതിന്റെ XL, XXL size നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പ്രീമിയം കളക്ഷനാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനെന്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.